പൊർക്കളേങ്ങാട് ഗ്രാമീണ വായനശാലയുടെയും ശ്രീമുരുകൻ ക്ലബിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ആദരണീയം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു.
ചടങ്ങിൽ ചെമ്മണ്ണൂർ പുത്തൻകുളത്തിൽ മുങ്ങിത്താണ അമ്മയെയും കുട്ടിയെയും രക്ഷിച്ച സൽജിത്ത് ഊട്ടുമഠത്തിൽ, അനിലൻ കൊട്ടിലിങ്ങൽ എന്നിവരെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ഗ്രാമീണ വായനശാലയുടെ സപ്തതി ആഘോഷങ്ങളുടെ ഭാഗമായി പ്രദേശവാസികൾ അവതരിപ്പിച്ച മഴ എന്ന നാടകത്തിലെ അഭിനേതാക്കൾ, അണിയറ പ്രവർത്തകർ, നാടക സംവിധായകൻ സുനിൽ ചൂണ്ടൽ എന്നിവർക്ക് ഉപഹാരം സമ്മാനിച്ചു. സപ്തതി ആഘോഷങ്ങൾക്ക് മുൻനിരയിൽ നിന്ന് പ്രവർത്തിക്കുകയും നാടകസംഘത്തിനും അണിയറ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകിയവരെയും ചെമ്മണ്ണൂരിന്റെ കലാസാംസ്കാരിക രംഗത്തെ മുൻനിര പ്രവർത്തകരെയും ചടങ്ങിൽ ആദരിച്ചു. പോർക്കളേങ്ങാട് ശ്രീമുരുകൻ ക്ലബ്ബ് പരിസരത്ത് നടന്ന ചടങ്ങിൽ കുന്നംകുളം നഗരസഭ ഇരുപത്തിയേഴാം വാർഡ് കൌൺസിലർ പി വി സജീവൻ, മുൻ councillor Pushpa John, V K Bijeesh, P G Ashokan, Biju Simon, Shali Sasi, C G Radhakrishnan, Prasad, Jayamadhavan എന്നിവർ സംസാരിച്ചു. K K Baiju, C G Manish, K S Prashanth, Sreerag, M A Sasi എന്നിവർ പങ്കെടുത്തു. C C T V news, Kunnamkulam.